സൗപർണിക കുണ്ടിലക്കാടും കോട്ടോപ്പാടം സ്കൂളിലെ എൻ എസ് എസ് യൂണിറ്റും സംയുക്തമായി പാലിയേറ്റീവ് രോഗികൾക്കുള്ള ഫണ്ട് ശേഖരണം നടത്തി. കുണ്ടിലക്കാട് സൗപർണിക ചാരിറ്റി കൂട്ടായ്മയുടെ ഇരുപതാം വാർഷികത്തോടനുബന്ധിച്ചു വേദനയിൽ നിന്നും മോചനം, മാറാ രോഗികൾക്കും ഒരു ജീവിതം എന്ന സന്ദേശത്തിൽ ജനുവരി പതിനഞ്ച് പാലിയേറ്റീവ് ദിനത്തിൽ എടത്തനാട്ടുകര പാലിയേറ്റീവിന് തുക കൈമാറുന്നതിനായി ആരംഭിച്ച ഫണ്ട് ശേഖരണത്തിന് കഴിഞ്ഞ മുപ്പത്തിയൊന്നാം തീയതി തിരുവിഴാംകുന്ന് സ്കൂളിൽ വെച്ച് അലനല്ലൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സജിന സത്താറാണ് തുടക്കം കുറിച്ചത്. തുടർന്ന് കോട്ടോപ്പാടം സെന്ററിൽ നടന്ന ഫണ്ട് ശേഖരണ പരിപാടിയിൽ കല്ലടി അബ്ദുഹാജി ഹയർ സെക്കൻഡറി സ്കൂളിലെ എൻ എസ് എസ് യൂണിറ്റിലെ വിദ്യാർത്ഥികളും എടത്തനാട്ടുകര പാലിയേറ്റീവ് അംഗങ്ങളും സംയുക്തമായാണ് ധനശേഖരണം നടത്തിയത്. കോട്ടോപ്പാടം സെന്ററിൽ നടന്ന പരിപാടി മണ്ണാർക്കാട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വി പ്രീത ഉദ്ഘാടനം ചെയ്തു.
ഏറ്റവും വലിയ പുണ്യപ്രവർത്തനം. നമ്മൾ ദേവാലയങ്ങളിലോ അല്ലെങ്കിൽ എവിടെയെങ്കിലും പോയിട്ട് നമ്മൾ പ്രാർത്ഥിക്കുന്നതിലും എത്രയോ പതിന്മടങ്ങാണ് നമ്മൾ ചെയ്യുന്ന ഈ പ്രവർത്തനം. അപ്പോ ദൈവം നമ്മളുടെ കൂടെ ഉണ്ടാകും എന്നുള്ളതിന്റെ ഏറ്റവും വലിയ ഉറപ്പാണ്. ഇപ്പോ നമ്മളിവിടെ പറഞ്ഞു കുണ്ടിലക്കാട് സൗപർണിക കൂട്ടായ്മ. ആ കൂട്ടായ്മയും നമ്മുടെ കല്ലടി ഹയർ സെക്കൻഡറി സ്കൂളും. കല്ലടി ഹയർ സെക്കൻഡറി സ്കൂൾ എന്ന് പറയുമ്പോൾ തന്നെ നമുക്കേറെ പ്രാധാന്യമുണ്ട്, നമുക്കേറെ അഭിമാനമുണ്ട്. അവിടുത്തെ പൊന്നുമക്കൾ ഒരുപാട് ഒരുപാട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നിപ്പോ അവർക്ക് വീട്ടിലിരിക്കേണ്ടുന്ന ഒരു രണ്ടാം ശനിയാഴ്ചയാണ്, അല്ലെങ്കിൽ ട്യൂഷന് പോകേണ്ടുന്ന സമയമാണ്. എന്നിട്ടും അവർ നമ്മുടെ അമ്മമാർക്ക് വേണ്ടി, നമ്മുടെ സഹോദരങ്ങൾക്ക് വേണ്ടി, നമ്മുടെ അച്ഛന്മാർക്ക് വേണ്ടിയൊക്കെ നമ്മളോടൊപ്പം ചേർന്ന് നിൽക്കുമ്പോൾ അവരോടൊപ്പം ഒട്ടിച്ചേർന്ന് നിൽക്കാനാണ് എന്നെ പോലെയുള്ള, അബ്ദുള്ളനെ പോലെയുള്ള ജനപ്രതിനിധികൾക്ക് ഇവിടെ തോന്നുന്നത്.
സൗപർണിക പ്രസിഡന്റ് പറമ്പത്ത് മുഹമ്മദ് അലി അധ്യക്ഷത വഹിച്ചു. സ്വാദിഖ് മാസ്റ്റർ സ്വാഗതം പറഞ്ഞു. K K Ramachandran, K P Ummer, A Asainar master, Saji Janatha, P M Mustafa, K T Abdulla, P P Nasar, Babu master, P T A president Muhammad Ali Akkara, Gopi Parakode, palliative പ്രതിനിധികളായ Rahees Rasheed master, N S S coordinator Habeeb master, N O Saleem എന്നിവരും പങ്കെടുത്ത് പ്രസംഗിച്ചു.
കുമരംപുത്തൂർ സർവീസ് സഹകരണ ബാങ്ക് അനുദിനം വളർന്നുകൊണ്ടിരിക്കുന്ന കുമരമ്പത്തൂരിന്റെ ഹൃദയഭാഗത്ത് ദേശീയപാതയോട് ചേർന്ന് സഹകരണ മേഖലയുടെ ജനകീയ മുഖം. A T M counter, A C hall. Kumaramputhur service സഹകരണ ബാങ്ക്, മണ്ണാർക്കാട് കോളേജ് പി ഒ, പാലക്കാട് ജില്ല. ബ്രാഞ്ചുകൾ: ചങ്ങലീരി, പയ്യനടം, പള്ളിക്കുന്ന്. Phone zero four nine two four two three zero zero three five.